ഇന്ന് ഫെബ്രുവരി പതിനാലാം തീയതി ലോകമെമ്പാടുമുള്ളവർ പ്രണയദിനം ആഘോഷിക്കുന്ന ദിവസമാണ്. ഞാനും ഇന്നത്തെ ദിവസം ആഘോഷിക്കുകയാണ് കേട്ടോ. എൻ്റെ ആഘോഷം തെക്കൻ താണശ്ശേരി പള്ളിയിലാണ്. അവിടെയാണ് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മക്കളുടെ അപ്പച്ചൻ ഉറങ്ങുന്ന മണ്ണ്. പതിവ് പോലെ കഴിഞ്ഞ കൊല്ലം ഞാൻ പോയിരുന്നു. ഈ കൊല്ലം ഞാൻ അപ്പച്ചൻ്റെ അടുത്തേക്ക് പോവുകയാണ്. കുറേ ചുവന്ന റോസാപ്പൂക്കളുമായി അപ്പച്ചൻ്റെ അടുത്തേക്ക്, ഞങ്ങളുടെ തെക്കൻ താണശ്ശേരി പള്ളിയുടെ സെമിത്തേരിയിലേക്ക്. ഒരുപക്ഷെ എന്നെയും കാത്ത അപ്പച്ചൻ അവിടെ ഉണ്ടാകും. കാരണം അവനക്കറിയാം ഞാൻ എന്തായാലും വരുമെന്നുള്ളത്. അപ്പോൾ രാവിലെ തന്നെ ഞാനും എൻ്റെ മോളും കൂടി അപ്പച്ചൻ്റെ അടുത്തേക്ക് പോയി. അപ്പച്ചനുള്ള പൂക്കളുമായി അപ്പച്ചൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാൻ കരുതിയതുപോലെ അപ്പച്ചൻ അവിടെ ഞങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി പ്രണയത്തോടെ, ഒരുപാട് സ്നേഹത്തോടെ അപ്പച്ചന് ഹൃദയം നിറഞ്ഞ വാലന്റൈൻസ് ഡേ ആശംസകൾ അപ്പച്ച. രണ്ട് കൊല്ലങ്ങളാവണ് അപ്പച്ചൻ മരിച്ചിട്ട്, ഞങ്ങളെ വിട്ടു പോയിട്ട്. പക്ഷെ ഇന്നും എനിക്കുള്ള പ്രണയം അതങ്ങനെ തന്നെ മരിക്കാതെ എൻ്റെ ഹൃദയത്തിലുണ്ട്. അതിനി മരിക്കണമെങ്കിൽ ഞാൻ അവനോട് ചേർന്ന് മണ്ണായി തീരണം. ഒരുപാട് ഒരുപാടൊന്നും ജീവിതത്തിൽ സന്തോഷിച്ച മുഹൂർത്തങ്ങളൊന്നും ഇല്ലെങ്കിലും ലാസ്റ്റ് നിമിഷത്തിൽ ഒരുപാട് സന്തോഷം തന്നിട്ടാണ് അപ്പച്ചൻ പോയത്. ആ സന്തോഷം എന്നും മരിക്കാത്ത ഓർമ്മകളായിട്ട് ഞങ്ങൾക്ക് എന്നും സന്തോഷിക്കാനുള്ള നിമിഷങ്ങളായി എൻ്റെ മനസ്സിലുണ്ട്. I love you അപ്പച്ച. Happy Valentine's day. ഞാൻ പോയിട്ട് വരാട്ടോ എന്ന് പറഞ്ഞേ ഞാൻ അവിടുന്ന് തിരിച്ചു പോരാറുള്ളൂ എന്ന് ചെന്നാലും. കാരണം അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നും അവിടെ പോകണമെന്ന്. അവിടെ ചെന്ന് കുറച്ച് നേരം അവനോട് സംസാരിച്ചിരിക്കുമ്പോഴാണ്, മക്കളുടെ പരാതികളൊക്കെ പറയുമ്പോഴാണ് എനിക്ക് സമാധാനം കിട്ടുക. ഒരിക്കൽ കൂടി തിരിച്ചു വരാൻ വേണ്ടിക്ക് ഞാൻ പോവുകയാണ്. I love you അപ്പച്ച.